അല്ല, ഇത് നമ്മുടെ ജോജോ മാഷല്ലേ? അതെന്താ മാഷിത്ര രാവിലെ മാർക്കറ്റിൽ?
ഏയ്, ഇന്ന് ഈസ്റ്റർ അല്ലേ? മാഷ് ചിക്കനും ബീഫും പോർക്കും മേടിക്കാൻ വേണ്ടി മാർക്കറ്റിൽ വന്നതാവും. നമുക്ക് മാഷിൻ്റെ കൂടെ ഒന്ന് പോയി നോക്കാം, പിന്നാലെ ഒന്ന് പോയി നോക്കാം. മാഷ് കാര്യമായിട്ട് മേടിക്കുന്നുണ്ട്. നമുക്ക് ഈ വർഷത്തെ ഈസ്റ്റർ മാഷിൻ്റെ വീട്ടിൽ തന്നെ ആവാം. നമുക്ക് മാഷിൻ്റെ വീട്ടിലേക്ക് അങ്ങ് പോവാം. എന്തൊക്കെയാണ് ഈസ്റ്റർ വിശേഷങ്ങൾ?
ചിക്കനും ബീഫും ഒക്കെ വെക്കാമെന്ന് വിചാരിച്ചു.
വെക്കാനാ? Okay okay.
അപ്പോൾ അതിനുള്ള സബോള അരിയാണ്.
സവാള അരിയാണ്. ചിക്കൻ എന്ത് ചെയ്യാനാ?
ചിക്കൻ യൂഷ്വലി ഞങ്ങളിവിടെ ചാറായിട്ടാണ് വെക്കുന്നത്. കാരണം അപ്പത്തിനും
ഗ്രേവി അപ്പം
കഴിക്കാൻ വേണ്ടിയിട്ട് ചാറായിട്ടാണ് കൂടുതലും വെക്കുക.
കഴിക്കാൻ വേണ്ടി ചോറിനും കൂട്ടത്തിൽ പോകാൻ വേണ്ടിയിട്ട്.
ആ ആ
ഓക്കെ ഓക്കെ. ആ ബീഫ് എന്ത് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്?
ബീഫ് ഞങ്ങൾ വരട്ടിയിട്ടാണ് വെക്കുക.
ഓക്കെ,
അപ്പം ബീഫിനകത്തേക്ക് ആദ്യമേ തന്നെ എല്ലാ ഐറ്റംസുകളും മസാലകളും എല്ലാം ചേർക്കും.
ശരി.
പിന്നെ ലാസ്റ്റ് നമ്മൾ സബോള എടുത്ത് അരിഞ്ഞിട്ട് വഴറ്റിയിട്ട് പിന്നെ പോരാത്ത മസാലകൾ ചേർത്തിട്ട് പിന്നെ അങ്ങനെ വെക്കുകയാണ് ചെയ്യുക.
ഓക്കെ ഓക്കെ ഓക്കെ, വയറ്റ് അങ്ങനെ പോകും. ഓക്കെ ഓക്കെ, ശരി ശരി. ഓക്കെ, ഇപ്പോൾ നമ്മൾ ചെയ്യണത് രണ്ടിലേക്കും കൂടിയിട്ടുള്ള സവാളയാണോ?
രണ്ടിലേക്കും കൂടിയിട്ടുള്ള സബോളയാണ്.
ശരി ശരി. ഇതിപ്പോൾ എത്ര എടുത്തിട്ടുണ്ടാവും?
നമ്മൾ ആക്ച്വലി ഒരു 2 കിലോയാണ് ബീഫും അതേപോലെ ചിക്കനും എടുത്തിരിക്കുന്നത്.
ചിക്കനും ഉദ്ദേശിക്കണം. ആ ആ
അപ്പം ഒരു 5 സബോള ഓരോന്നിനും വേണ്ടി വരും.
ആ ചിക്കൻ 5 സവാള, ബീഫിന് 5 സവാള.
ബീഫിന് 5 സബോള.
ഓക്കെ
നൈസായിട്ടാണ് അരിയുക. ഇതുപോലെ നല്ല നീളത്തിൽ നൈസായിട്ട് അരിയുക.
ഓക്കെ. ആ ഓക്കെ. തക്കാളി, പച്ചമുളക് അല്ലേ?
തക്കാളി, പച്ചമുളക്, ഇഞ്ചി എടുക്കും.
ഇഞ്ചി ഇഞ്ചി.
എൻ്റെ പേര് ജിൻസി ജോജോ.
Jeans George.
ഞാൻ Devamatha CMI international school Thangalur work ചെയ്യുന്നു.
Okay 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 okay.
ഓഫീസിലത്തെ സ്റ്റാഫാണ്.
ആ
ഇപ്പം മൺഡേ മുതൽ ജോയിൻ ചെയ്താൽ മതി.
ജോയിൻ ചെയ്താൽ മതി. ഓക്കെ ഓക്കെ. വെക്കേഷൻ ആണല്ലോ അല്ലേ?
വെക്കേഷനാണ്.
എന്നാലും ഓഫീസും കാര്യങ്ങളെല്ലാം ഉണ്ട്, അഡ്മിഷനൊക്കെ ആയിരിക്കുമല്ലോ.
ഉണ്ട് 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 ഉണ്ട്. ഓഫീസ് ഈ സമയങ്ങളിൽ ഞങ്ങൾക്ക് അഡ്മിഷൻസ് വരും. അപ്പോൾ അവിടെ CBSE ഉണ്ട്, അതുപോലെ കാംബ്രിഡ്ജ് ഇൻ്റർനാഷണൽ എന്ന് പറഞ്ഞൊരു കരിക്കുലം കൂടിയുണ്ട്.
ഓക്കെ ഓക്കെ,
അപ്പം അഡ്മിഷൻസുകൾ ഇഷ്ടം പോലെ വരും. അപ്പം അതുകൊണ്ട് ഓഫീസ് ഒരിക്കലും ഞങ്ങൾ മുടക്കാറില്ല.
മുടക്കാറില്ല. ആ
പിന്നെ ഈ ഒരു സന്ദർഭം, ഈ ഒരു ഇതായതുകൊണ്ട് മാത്രമാണ് 4 ദിവസത്തേക്ക് ഒരു ഓഫ് തന്നിരിക്കുന്നത്.
Okay okay. ആ ഹസ്ബൻഡ് എന്ത് ചെയ്യും?
ഹസ്ബൻഡ് ആള് ഫിസിക്കൽ ട്രെയിനറാണ്.
ഓക്കെ.
കരാട്ടെ ക്ലാസ്.
കരാട്ട മാഷ് എന്നൊക്കെ പറഞ്ഞ് കേട്ടിരുന്നു.
ആ ആ ആ കരാട്ടെ.
കരാട്ട കുടുംബാന്നാണ് ഇവിടെ ചോദിച്ചപ്പോൾ പറഞ്ഞത്.
അതെ അതെ അതെ, ഞങ്ങൾ ജോയിൻറ്റ് ഫാമിലി ആയിട്ടാണ്.
ആ ഹാ ഹാ
അപ്പോൾ ഹസ്ബൻഡും ഹസ്ബൻഡ് ചേട്ടനും കൂടി ഞങ്ങൾ ഒരുമിച്ചാണ് താമസിക്കണേ.
താമസിക്കണേ, അത് കൂട്ടുകുടുംബം.
ആ, കൂട്ടുകുടുംബമാണ്.
അതെ.
അപ്പം കരാട്ടെയാണ് ഫിസിക്കൽ ട്രെയിനറായിട്ട്.
ഫിസിക്കലി ട്രെയിനായിട്ട് എടുക്കണം.
അപ്പം സ്കൂളുകളിൽ ക്ലാസ്സുകൾ എടുക്കുന്നു.
ഓക്കെ, ക്ലാസ്സുകൾ എടുക്കണം.
ആ, ദേവമാതയിൽ ദേവമാത CMI public സ്കൂളിലുണ്ട്, പാട്രേക്കൽ, അതുപോലെ ദേവമാത ഇന്റർനാഷണൽ സ്കൂളിലുണ്ട്, അതുപോലെ നിർമ്മല മാത, പിന്നെ സ്പെഷ്യലായിട്ട് വേറെ ഡോജോകളുണ്ട്.
ദേവമാതയിൽ എടുക്കുന്നുണ്ട് തോന്നുന്നു അല്ലേ? ഇന്റർനാഷണൽ സ്കൂളുണ്ട്. ആ, നിർമ്മല മാതയിലുണ്ട്. ഓ ഓ ഓ
അപ്പം അത്താണി, ചേലക്കര, അങ്ങനെ പല സ്ഥലങ്ങൾ.
ഓ, പല സ്ഥലങ്ങൾ.
ആദ്യമേ തന്നെ ബീഫ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു.
ബീഫാണല്ലേ? ആ, ബീഫ്.
ബീഫാണ്.
ആ,
അപ്പം നമ്മളൊരു 3 കിലോയോളം ബീഫ് എടുത്തിട്ടുണ്ട്.
ഓക്കെ. ആ,
അപ്പം അതിനകത്തേക്ക് ഉള്ളി, അതേ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, അതേപോലെ മസാലക്കൂട്ടുകൾ എല്ലാം കുറേശ്ശെ ഇട്ടു.
ഉള്ളി, പച്ചമുളക്, വെളുത്തുള്ളി. ഓക്കെ. ആ ഹാ, വേവിച്ചു അല്ലേ?
എന്നിട്ട് അതാദ്യം വേവിച്ചു.
ആ ആ, ഓക്കെ ഓക്കെ.
അപ്പം അതിന് ശേഷമാണ് ഇനിയിപ്പോൾ നമ്മൾ സബോള വഴറ്റി അതിൻ്റെ മുകളിൽ അതിനുള്ളിൽ കൂടെ ഇനിയിപ്പോൾ പോരാത്തത് നമ്മൾ വീണ്ടും ആഡ് ചെയ്തിട്ട് എടുക്കും.
വഴറ്റിയിട്ട് ആഡ് ചെയ്തിട്ട് ചെയ്യണം. Okay okay. ആ, വെളിച്ചെണ്ണ അല്ലേ?
ഓക്കെ, അപ്പോൾ നമ്മൾ ആദ്യമേ തന്നെ വെളിച്ചെണ്ണ ഒഴിച്ച്, വെളിച്ചെണ്ണയാണ് ചെയ്യുന്നത്.
വെളിച്ചെണ്ണയല്ലേ ചെയ്യണത്?
അപ്പം വെളിച്ചെണ്ണ ഒഴിച്ചു. ഇത് നല്ലപോലെ ചൂടായതിന് ശേഷം നമ്മൾ കടുകിടും.
ചൂടാവണം അല്ലേ? ആയിക്കോ. ഓക്കെ, കടുകിടാണ്. ഇത് കഴിഞ്ഞ് സവോളയാണ് ഇടണത്, എങ്ങനെയാണോ?
വെളിച്ചെണ്ണ, ആ മെയിൻ സബോളയാണ് ഇടുന്നത്.
അതെ. ആ,
ആ, അപ്പോൾ വെളിച്ചെണ്ണ ഇത്തിരി ചൂടായിട്ടില്ല എന്ന് തോന്നണം, അതിനേക്കാളും മുന്നേ പൊട്ടുന്നില്ല.
ഓക്കെ ഓക്കെ. ആ, പൊട്ടണ കേൾക്കാനില്ല. ഓക്കെ. ആ ആ ആ,
അപ്പോൾ കടുക് പൊട്ടിത്തുടങ്ങി. ഇതെടുക്കുക, കറിവേപ്പില.
ഇനിയിപ്പോൾ ഇതിൽ കറിവേപ്പില ഇടുകയാണോ?
ആ, ഇത് മൊത്തം ഒന്ന് പൊട്ടിക്കഴിഞ്ഞതിന് ശേഷം നമുക്ക് സബോള ഇടാമെന്ന് വിചാരിച്ചിട്ടാണ്.
സവോള. ഓക്കെ ഓക്കെ ഓക്കെ.
ആ, പിന്നെ സബോള ഇടാൻ പോവാണ്.
ആദ്യം സവോള അല്ലേ? ഓക്കെ. ആ,
ഇത് നല്ലപോലെ ഒന്ന് വഴറ്റി
വഴണം. ആ, ഒരു ബ്രൗൺ കളർ ആവണം അല്ലേ?
ബ്രൗൺ കളറാവണം. അതിന് ശേഷം നമുക്ക് ഇഞ്ചിയും പച്ചമുളകും കൂടെ ഒന്നും കൂടെ ആഡ് ചെയ്യും.
ഇഞ്ചി, പച്ചമുളക്. ആ, ഓക്കെ. ഇഞ്ചി പച്ചമുളക് പേസ്റ്റ് ആണോ അതോ ചതച്ചതാണല്ലേ?
നമ്മൾ ചതച്ചെടുത്തതാണ്.
ഓക്കെ ഓക്കെ, ചതച്ചതാണ്.
നമ്മൾ ഈ കല്ലുമേൽ ഇട്ട് ചതച്ചിട്ടെടുത്ത സാധനമാണ്.
എടുത്ത്. ഓക്കെ,
ചില സമയത്ത് നമ്മൾ മിക്സിയിലിട്ടിട്ട് അടിക്കും.
മിക്സി. ആ ആ, ടേസ്റ്റ് കൂടുന്നത് ചതയ്ക്കണതാണ്.
എന്നാലും ഒന്നും കൂടെ ടേസ്റ്റ് കൂടുന്നത് ഈ ചതച്ചിട്ടിടുന്നതാണ്.
ഓക്കെ. ഇനി കറിവേപ്പിലിട്ടു.
നമ്മൾ കറിവേപ്പില ഇട്ടു.
ഇനി
നമ്മളിപ്പം ഇത് ഏകദേശം ഒരു ബ്രൗൺ കളറും ഏകദേശം ഇഞ്ചിയും പച്ചമുളകും എല്ലാം ഒന്ന് ഒന്ന് വയറ്റി വന്നിട്ടുണ്ട്. അപ്പം അതിനുശേഷം നമ്മൾ ഇനിയിപ്പോൾ ഇതിനകത്തേക്ക് പോരാത്ത ചേരുവകൾ നമ്മൾ ചേർക്കുകയാണ്.
ചേരാൻ
അപ്പം ഇത് ഗരം മസാലയാണ്. ഇത് 1 ടീസ്പൂണാണ് ചേർക്കുന്നത്. ഒരു 1.5 ടീസ്പൂൺ ചേർക്കും.
ഒന്നര. ആ,
ഓക്കെ, മുളക് ഓൾറെഡി ഇട്ടിട്ടുണ്ട്, എന്നാലും നമ്മളൊരു 2 ടീസ്പൂണും കൂടെ ചേർക്കണ്ട.
ഇത് മല്ലിപ്പൊടിയാണ്, ഒരു അര ടീസ്പൂൺ കൂടി.
മല്ലിപ്പൊടി അല്ലേ? ആ, ചേർത്തിട്ടുള്ള കാരണം.
ഇത് ഓൾറെഡി ചേർത്തിട്ടുണ്ട്, കുറച്ചധികം ചേർത്തിട്ടുണ്ട്, അതുകൊണ്ടാണ് അര ടീസ്പൂൺ ചേർത്തത്.
ആണോ?
ഗരം മസാല
അത് കുഴപ്പമില്ല.
ഇട്ടു. ഓക്കെ, അപ്പം നമ്മളിതൊന്ന് നല്ലപോലെ ചൂടാവാൻ വേണ്ടിയിട്ട് ഒന്ന് ഇളക്കി തീ കുറച്ച് വെച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ അത് കരിഞ്ഞു പോകും.
ആ ആ ഓക്കെ, കരിഞ്ഞു പോവും. ആ,
അപ്പോൾ അത് വേണ്ടിയിട്ടാണ് നമ്മൾ തീ കുറച്ച് വെച്ചിട്ട് നല്ലപോലെ ആ പിടുത്തം തരും. ഇത് അടിയിൽ പിടിക്കാണ്ട് ഇങ്ങനെ നോക്കണം.
പിടിക്കാതെ നോക്കണം അല്ലേ? കരിഞ്ഞു പോവും.
കരിഞ്ഞു പോയാൽ പിന്നെ അതൊരു കരിഞ്ഞതിൻ്റെ ഒരു ടേസ്റ്റ് ആയിരിക്കും പിന്നെ വരിക.
ആ
അപ്പം നല്ലപോലെ ചൂടാവുമ്പം ഒരു മണം നമുക്ക് അതിൻ്റെ ഒരു ടേസ്റ്റും ആ ഒരു മണമൊക്കെ നമുക്ക് ഓൾറെഡി കിട്ടും.
ആ നോമ്പ് ഇപ്പം ഇന്നത്തോട് കൂടി കഴിയോ? എങ്ങനെയാ?
അല്ല, ജിൻസിക്ക് നാളെ രാവിലെ.
നാളെ രാവിലെ വരെ ഉണ്ട് അല്ലേ? അങ്ങനെയാണോ അല്ലേ?
അത് ഈ പാതിര കുർബാന കഴിഞ്ഞ് വന്നാൽ നമുക്ക് കഴിക്കാം.
അതെ അല്ലേ? ആ ആ
നമ്മൾ 50 ദിവസം നോയമ്പെടുത്തിട്ട് പിന്നെ നമ്മൾ കുർബാനയ്ക്ക് ശേഷം നോയമ്പിറക്കുക എന്നുള്ളതാണ് നമ്മൾ പറയുക യൂഷ്വലി.
ആ ആ അതെ അല്ലേ? നോയമ്പിറക്കാൻ എന്തെങ്കിലും പ്രത്യേകിച്ച് അങ്ങനൊന്നുമില്ല ഇല്ല?
അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല. നമുക്ക് ചിക്കൻ അല്ലെങ്കിൽ ബീഫ്, നോൺ വെജ് ഫസ്റ്റ് മുതൽ സ്റ്റാർട്ട് ചെയ്യാം.
സ്റ്റാർട്ട് ചെയ്യും. ആ,
പക്ഷെ ഒരു കുർബാനയ്ക്ക് ശേഷം നമ്മൾ തിരുവോസ്തി മേടിച്ചതിന് ശേഷം കഴിക്കുക എന്നുള്ളതാണ് ഒരു വിശ്വാസം.
വിശ്വാസം. ആ,
അപ്പോൾ അതങ്ങനെ അങ്ങ് ഫോളോ ചെയ്യണോ എന്നേ ഉള്ളൂ.
ചെയ്യുന്നു.
പക്ഷെ ചിലർ ഇന്ന് സാറ്റർഡേ മുതലേ നോയമ്പ് ഇറക്കുന്നവരുണ്ട്.
അതെ അതെ.
ഓക്കെ, പിന്നെ ഇപ്പം ഇതിപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഓൾറെഡി മസാലയൊക്കെ ഇട്ട് വേവിച്ച് വെച്ചിരുന്നു.
ആ, കൂടുതലായി.
അപ്പം വെള്ളം ഇത്തിരി കൂടുതലായി പോയി.
ആ, കണ്ടന്റ്.
പക്ഷെ ഇതിനകത്ത് എല്ലാ കണ്ടന്റും വന്നിട്ടുണ്ട്.
ആ, ബീഫിൻ്റെ ഇത് വേവിച്ച വെള്ളമാണ്
അപ്പം അതുകൊണ്ട് വേവിച്ച വെള്ളം. അപ്പം നമ്മളിത് ഇതിനകത്തേക്ക് ചേർത്ത് ഇതൊന്ന് കുറുകി കഴിയുമ്പോഴായിരിക്കും പിന്നെ നമ്മൾ ബീഫ് ആഡ് ചെയ്യുന്നത്.
ചേർക്കണം. ഓക്കെ, ബീഫ് ഇടുന്നത്. ഓ ഓക്കെ ഓക്കെ.
അല്ലെങ്കിൽ പിന്നെ ആ ഒരു ടേസ്റ്റ് കിട്ടില്ല.
അതെ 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 അതെ.
അപ്പോൾ നമുക്ക് തീ കൂട്ടി വെച്ചിട്ട് ഒന്ന് തിളച്ച് നല്ലപോലെ വറ്റിയതിന് ശേഷം നമുക്ക് ആ ബീഫ് ആഡ് ചെയ്യാം.
ചൂടാവണം. ആയിക്കോട്ടെ. അതെ അതെ. ആ,
അപ്പം നമ്മൾ നേരത്തെ എടുത്ത ചാറ് എന്ന് പറയുന്നത് ഒരു ഏകദേശം ഒരു 2 കപ്പോളം ഉണ്ടായിരുന്നു. അത് നമ്മളിപ്പം നല്ലപോലെ ഒന്ന് കുറുക്കിയിട്ട് ഒരു 1.5 അല്ലെങ്കിൽ ഒരു 1.25 ആ ഒരു ഇതിലേക്ക് മാറ്റി. അപ്പോൾ ഇതിൻ്റെ ചാറ് കണ്ടാൽ തന്നെ നമുക്കറിയാം, ഈ ഗ്രേവിയിലാണ് എല്ലാ ഐറ്റംസുകളും ഉള്ളത്. അപ്പോൾ ഇതിനി നമ്മൾ വേവിച്ച് വെച്ച ബീഫിലേക്ക് മിക്സായിട്ട് ഇതിൻ്റെ രുചിയാണ് ഇനിയിപ്പോൾ നമ്മൾ ബീഫിലേക്ക് പിടിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത് തിളച്ച് ഏകദേശം ഒന്ന് വറ്റി 2.5 ഗ്ലാസ് ഉണ്ടായിരുന്നത് നമ്മളൊരു 1.5 ആക്കിയിട്ട് മാറ്റിയിട്ടുണ്ട്.
അപ്പം തിളച്ചു. ഒന്നരയായിട്ട് മാറ്റിയിട്ടുണ്ടോ?
ഇനി ഇതിനകത്തേക്കാണ് നമ്മൾ വേവിച്ച് വെച്ച ബീഫ് ചേർക്കുന്നത്.
ബീഫ് ഇടണം.
ചൂട് ചെറുതായിട്ട് മതിയല്ലോ അല്ലേ?
ചൂട് ചെറുതായിട്ടായാലും കുഴപ്പമില്ല.
കുഴപ്പമില്ല. കുറച്ച് കൂട്ടണം.
ഞാൻ കുറച്ച് വെച്ചിപ്പം
ചൂട് ചെറുതായിട്ട് മതിയല്ലോ അല്ലേ?
ചൂട് ചെറുതായിട്ടായാലും കുഴപ്പമില്ല.
കുഴപ്പമില്ല. കുറച്ച് കൂട്ടണം.
ഞാൻ കുറച്ച് വെച്ചിപ്പം മിക്സിലാണ് എല്ലാ ചേരുവകളും ചേർന്നിട്ട് തിളച്ച് ഇതുണ്ട്.
ശരി, ചേർന്നത്.
അപ്പോൾ ഇത് ഏകദേശം ഒരു 10 മിനിറ്റോളം ഇനിയൊന്ന് തിളയ്ക്കണം.
ഇനിയിപ്പോൾ ഇത് ബീഫിന്ന് വെള്ളം ഇറങ്ങുമോ?
ഇനിയിപ്പോൾ ഇറങ്ങില്ല, കാരണം ആ ഇറങ്ങിയ വെള്ളമാണ് നമ്മൾ ഓൾറെഡി ഇതിലേക്ക് മിക്സ് ചെയ്തത്.
ഇല്ല അല്ലേ? ആളാണ് നമ്മൾ ഊറ്റി ഇതിലെ മിക്സ് ചെയ്ത്. ഇനിയിപ്പോൾ വെള്ളം ഇറങ്ങില്ല.
ഇനി വെള്ളമാണ്, കാരണം ഇത് ബീഫ് നല്ലോണം വെന്തിരിക്കുന്നത് കൊണ്ട് നമ്മളത് വീണ്ടും ആ വെള്ളത്തിനകത്ത് വേവിച്ചാൽ പിന്നെ അത് കഷ്ണമായിട്ട് കിട്ടില്ല.
അതെ, ആ കിട്ടും.
കാരണം ഇവിടെ എങ്ങനെയാണെന്ന് വെച്ചാൽ ഇത്തിരി ഒന്ന് കടിക്കാൻ കിട്ടും.
ആ ഓക്കെ ഓക്കെ.
അപ്പം അതുകൊണ്ടാണ് നമ്മളിതിങ്ങനെ അങ്ങ് ചെയ്യുന്നത്.
ഇങ്ങനെ ചെയ്യുന്നത്.
ഒന്ന് തിളയ്ക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. അപ്പം അപ്പോഴത്തേക്ക് ഏകദേശം ഇത് റെഡിയായി. അതിൻ്റെ രുചികളെല്ലാം കൂടി നമുക്ക് നല്ലൊരു ബീഫ് കറി കൂട്ടാം.
മാഷ് നോക്കി നോക്ക് എങ്ങനെയുണ്ടെന്ന്. എന്താ ഈ ലാസ്റ്റ് കാര്യങ്ങൾ ഉഷാറായിണ്ടോ? എങ്ങനെ?
നോ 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 സംഗതി മണം കൊണ്ടൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ട്
ആ,
ആണോ?
തോന്നുന്നു. നോയമ്പ് പറഞ്ഞാൽ ഞാനിപ്പോ നോക്കില്ല, ഞാൻ കുർബാനയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ്.
ഇത് മാത്രമല്ലേ?
നാളെ ചെയ്യുള്ളൂ അല്ലേ?
അത് അവരെ കൊണ്ട് പറഞ്ഞിട്ട് മിക്സിയിലിട്ടിട്ട് അടിക്കാം.
നാളെ കുർബാന കഴിഞ്ഞ് സംസാരിച്ച് കുർബാന കൊണ്ടിട്ട് വേണം നോമ്പ് മാറ്റാൻ. ടേസ്റ്റ് നോക്കുന്നില്ല, മണം കൊണ്ടല്ല അറിയാം
ഇതിനകത്തേക്ക് ഇതെടുത്തില്ലേ?
ഉഷാറായിട്ടുണ്ട്.
നല്ല ഉഷാറായിട്ടുണ്ട്, നല്ല ടേസ്റ്റ് ആയിരുന്നു.
അടുത്ത ഡിഷ് നമ്മളിപ്പോൾ ഉണ്ടാക്കാൻ പോകുന്നത് ചിക്കനാണ്.
ചിക്കൻ. ആ ആ ചിക്കൻ എന്ത് ചെയ്യാനാ?
അപ്പോൾ നമ്മൾ ബീഫ് കഴിഞ്ഞു, ഇതിപ്പോൾ ചിക്കൻ. ഇതപ്പോൾ നമ്മളിത് ഇത്തിരി ഡ്രൈ ആയിട്ട് വെക്കാനായിട്ടാണ്.
ആ ആ ആ ആ
പിന്നെ ഇപ്പോൾ ചാറ് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ തേങ്ങാപ്പാൽ സെപ്പറേറ്റ് എടുത്തിട്ട് പിന്നെ ചാറാക്കും.
തേങ്ങ എടുത്തിട്ട് ചെയ്യാം. ഇതിപ്പോൾ ഡ്രൈ ആണല്ലേ?
ഇതിപ്പോൾ ഡ്രൈ ആക്കിയിട്ടൊന്ന് വെക്കാനായിട്ട്, റോസ്റ്റ് ചെയ്തിട്ട് അങ്ങനെ വെക്കാനായിട്ട്.
റോസ്റ്റ്. ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഇതിപ്പോൾ ആരാ വെക്കാൻ പോണേ?
ഇത് ടെസേജിയാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്, എനിക്കിപ്പോൾ പറഞ്ഞു തരുന്നു എന്നേ ഉള്ളൂ.
ചെയ്യുന്നത്? അതെ അതെ. ഓക്കെ.
അപ്പോൾ നമ്മളിപ്പോൾ ഇതൊരു 2 കിലോയോളം ചിക്കൻ ഉണ്ട്.
ചിക്കൻ ഉണ്ട്. ആ ആ
അപ്പോൾ നമ്മളിത് ഉപ്പിട്ടിട്ടൊന്ന് കഴുകിയിട്ട് 2 പ്രാവശ്യം കഴുകിയിട്ട് നമ്മളിത് വെള്ളം ഒന്ന് ഊറി പോരാൻ വേണ്ടിയിട്ട് നമ്മളിപ്പോൾ വെച്ചിരിക്കുകയാണ്.
കഴിഞ്ഞു. വെള്ളൂറ്റി വെച്ചിരിക്കുകയാണ്. ഓക്കെ.
ഓക്കെ.
ആ ആ
അപ്പോൾ നമ്മൾ ഇതിലേക്കുള്ള സബോള, ഇത് നമ്മളൊരു 5-6 സബോള എന്തായാലും എടുക്കും.
ആ ഇത് ഒരു സവാള എടുത്തിട്ടുണ്ട്. ആ ആ ആ
അപ്പം അതിനിപ്പോൾ അരിയാനായിട്ടാണ് പോകുന്നത്. അപ്പോൾ സബോള, അതേപോലെ ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ ബാക്കിയെല്ലാ ചേരുവകളും ചതച്ചിട്ടാണ് ഞങ്ങൾ യൂഷ്വലി ഉണ്ടാക്കുന്നത്.
ആ ആ ആ ഓക്കെ. ഇതുപോലെ ചതക്കുന്നതാണോ? ചതച്ചിട്ടാണ് ചെയ്യണത്. ആ പറഞ്ഞു.
നമ്മളപ്പം ചിക്കനിലേക്ക് എടുത്തിരിക്കുന്ന റെസിപ്പി എന്ന് പറയുന്നത് നമ്മളൊരു 6 സബോള എടുത്തിട്ടുണ്ട്.
ഓക്കെ.
ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, അതുപോലെ 2 തക്കാളി എടുത്തിട്ടുണ്ട്.
പച്ചമുളക്, തക്കാളി
അപ്പം യൂഷ്വലി ഞങ്ങൾ ചെയ്യുന്നത് തക്കാളി ഒന്ന് മിക്സിയിലിട്ടിട്ടൊന്ന് അടിക്കും, എന്നിട്ടാണ് ഇതിലേക്ക് ചേർക്കുന്നത്.
അടിക്കും. ഓക്കെ. ശരി.
ബാക്കി ഇതെല്ലാം ചതച്ചിട്ട് ചേർക്കും. ഓക്കെ, നമ്മളിനിപ്പം തക്കാളി ഇനിയിപ്പം മിക്സിയിലിട്ടിട്ടൊന്ന് അടിക്കും.
പേസ്റ്റ് പോലെ ആയിട്ടുണ്ട്.
പേസ്റ്റ് പോലെ നടുവ് മുറിക്കുകയാണല്ലോ അല്ലേ?
പച്ചമുളക് നമ്മൾ രണ്ടായിട്ടൊന്ന് കീറിയിട്ടാണ് ഇടുന്നത്.
ഓക്കെ.
അപ്പം നമ്മൾ ഓൾറെഡി ഇവിടെ ചതച്ച് വെച്ചിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് വെച്ചിട്ടുണ്ട്.
ഇഞ്ചി, വെളുത്തുള്ളി ചതച്ച്
പിന്നെ നമ്മളിപ്പം എണ്ണ ഒഴിച്ചിട്ട് നമ്മൾ കടുക് പൊട്ടിച്ചിട്ട് ഇതിനിപ്പോൾ സബോള ഇനിയിപ്പം വഴറ്റുകയാണ്.
വഴറ്റാണ്. ഓക്കെ.
ഓക്കെ, അപ്പം നല്ലപോലെ വെളിച്ചെണ്ണയാണ് ഞങ്ങൾ യൂസ് ചെയ്യുന്നത്.
ഇതിലും വെളിച്ചെണ്ണ തന്നെയാണ് യൂസ് ചെയ്യുന്നത്.
അപ്പോൾ ഇതൊന്ന് നല്ലപോലെ ചൂടാക്കി കഴിഞ്ഞാൽ നമുക്ക് കടുക് പൊട്ടിക്കാം.
കടുക് പൊട്ടിക്കുക. ഇതിന് മസാലക്കൂട്ടൊക്കെ എന്തൊക്കെയാ?
മസാലക്കൂട്ട് മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ ചിക്കൻ മസാലയാണ്. പിന്നെ
ആ,
ഗരം മസാല ഇടില്ല.
ഗരം മസാല ഇല്ല. പിന്നെ മഞ്ഞൾപ്പൊടി നല്ലപോലെ ചേർക്കും. അതിനകത്ത് മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് ചിക്കൻ മസാലയാണ്.
മസാലയാണ്.
അത് ഇത്തിരി കൂടുതലിടും, എന്നാലാണ് ആ ചിക്കൻ്റെ ഒരു ടേസ്റ്റിലേക്ക് വരുള്ളൂ.
ടേസ്റ്റ് കിട്ടും. വരും.
ഇങ്ങനെ തന്നെ ഇടാവുന്നതാണ്.
ഇടാം. ആ, ഇനി ഒന്ന് വഴണം അല്ലേ?
ഒന്ന് നല്ലപോലെ ഒന്ന് ഇളക്കിയിട്ട് അത് ബ്രൗൺ കളറാവാനായിട്ട് ഇത്തിരി താമസം എടുക്കും.
ആ, ബ്രൗൺ കളറാണ്. ചിലർ ഉപ്പ് ചേർക്കുന്നുണ്ടല്ലോ, പെട്ടെന്നാവും, ടേസ്റ്റിൽ വ്യത്യാസം വരുമോ?
ഉപ്പ് ചേർത്താൽ അത് പെട്ടെന്ന് ആവും. അപ്പം നമുക്ക് ഇത്തിരി ഉപ്പ് ചേർക്കാം. അപ്പം അത് പെട്ടെന്ന് പൊടിച്ച ഉപ്പാണ് ഇതിനകത്തേക്ക് ചേർക്കണേ.
ചേർക്കണം.
അപ്പം ഒന്ന് സ്പീഡായിട്ട് വഴന്ന് വരും ചെയ്യും.
നേരത്തെ വീട്ടിൽ പൊടിച്ച പഴം.
ആ ആ
ഇത് ഒന്ന് വഴറ്റി അത് ബ്രൗൺ കളറ്, നല്ലപോലെ ബ്രൗൺ കളറാവണം.
ഓ,
അപ്പം അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. എന്നിട്ട് വേണം മറ്റ് സാധനങ്ങൾ, ഐറ്റംസുകൾ ആഡ് ചെയ്യാനായിട്ട്.
ആഡ് ചെയ്യാം. സവള ആയി തോന്നുന്നു അല്ലേ?
സബോള ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ഇതിനകത്തേക്ക് വെളുത്തുള്ളിയും ഇഞ്ചി നമ്മളിപ്പോൾ ചേർക്കുക, പച്ചമുളക്. എന്നിട്ട് ഇനി കറിവേപ്പില ചേർക്കുകയാണ്.
കറിവേപ്പില.
കറിവേപ്പില ഇത്തിരി അധികം ചേർക്കും, കാരണം ആ മണം അതുപോലെ അതിൻ്റെ രുചിയും ഒന്ന് നന്നായിട്ട്.
ഓ, ഓക്കെ,
ഇനിയിപ്പോൾ നമ്മൾ ഇതൊന്ന് നല്ലപോലെ ഒന്ന് മൂത്ത് അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറണം.
നന്നായി. ആ, മാറണം.
ഒരു പ്രത്യേക മണവും ഒക്കെ വന്നതിന് ശേഷമാണ് പിന്നെ നമ്മൾ മറ്റ് മസാലകളിലേക്ക് കടക്കുന്നത്.
ഇത് കഴിഞ്ഞ് നമ്മൾ ചിക്കൻ ഇടാണ് അല്ലേ?
ഇത് കഴിഞ്ഞിട്ട് നമ്മൾ മസാലകൾ ചേർക്കും.
മസാല ചേർത്ത് ഇതുപോലെ
മുളക് പൊടിയും മല്ലിപ്പൊടിയും അതുപോലെ ചിക്കൻ മസാലയും ചേർക്കും. അപ്പോൾ അതിനേക്കാളും മുൻപേ നമ്മൾ തക്കാളി അടിച്ച് വെച്ചിട്ടുണ്ടല്ലോ, അത് നമ്മൾ ഫസ്റ്റ് ചെയ്യുന്നത് മസാലകൾ ഫസ്റ്റ് മൂപ്പിക്കുക.
ആ അടിച്ച് വെച്ചിട്ടുണ്ട്. ആ, അത് ആഡ് ചെയ്യും. ആ, മസാല. ആ, മുളക് പൊടി അല്ലേ?
മുളക് പൊടി. അപ്പോൾ നമ്മൾ മുളക് പൊടി ഒരു
2 ടീസ്പൂൺ.
2 ടീസ്പൂണാണ്. പിന്നെ നമ്മൾ ഇടുന്നത് മല്ലിപ്പൊടിയാണ്.
ഇത് മല്ലിപ്പൊടിയാണോ അത്? ആ ആ
ഇതൊരു ഒരു ഒന്നര ടീസ്പൂൺ ഇട്ടു.
ഇത് നമ്മൾ പൊടിക്കണതാണോ?
പൊടിച്ച നമ്മളിവിടെ പൊടിപ്പിക്കാൻ നമ്മളിവിടെ മല്ലി മേടിച്ചിട്ട്
അത് വീട്ടിൽ പൊടിച്ചത്.
മേടിച്ച് ഉണക്കി പൊടിക്കണതാണ്.
ഉണക്കി പൊടിപ്പിക്കുന്നതാണ്.
ഓക്കെ.
നമ്മൾ ചിക്കൻ മസാല ഒരു 4 ടീസ്പൂൺ നമ്മൾ ചേർക്കും.
മസാല എടുക്കണം.
മൂത്ത് അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി ഒരു പ്രത്യേക മണം നമുക്ക് കിട്ടണം.
പോകണം. അതെ. ഓ,
അപ്പം ആ ഒരു ഇതിലേക്ക് ആകുമ്പോഴാണ് പിന്നെ നമ്മൾ തക്കാളി പിന്നെ ചേർക്കുന്നത്.
തക്കാളി ആഡ് ചെയ്യണത്
ഇനി നമ്മൾ ഇത് ഏകദേശം ഒരു ബ്രൗൺ കളറൊക്കെ ആയി നല്ലൊരു മണമൊക്കെ വന്നു തുടങ്ങി.
ആയിട്ടുണ്ട്. ഓക്കെ.
ഇനി നമ്മൾ തക്കാളി അടിച്ച് വെച്ചത് തക്കാളി നമ്മൾ ചേർക്കുക.
ആ, നമ്മൾ മിക്സിയിലടിച്ച തക്കാളി അല്ലേ?
തീ ഒന്ന് കൂട്ടി വെച്ചിട്ട് നല്ലപോലെ ഇളക്കി അതൊന്ന് അതിൻ്റെയും പച്ചമണം ഒന്ന് മാറി
ഞങ്ങളുടെ രണ്ട് വീട്ടുകാരുടെയും
മാറി
കളറൊക്കെ
ഫാമിലീസ്
ഫാമിലീസ് വരുന്നുണ്ട്.
വരും.
ആ,
അപ്പം ഞങ്ങൾ ഒന്നെങ്കിൽ ലഞ്ച് ടൈമിലായിരിക്കും, അല്ലെങ്കിൽ പിന്നെ രാത്രിയിൽ ഡിന്നറിലേക്കായിരിക്കും കൂടുന്നത്.
ഓക്കെ. ആ, ഡിന്നറിലേക്ക്. ആ ആ, അവരൊക്കെ എവിടെയാ?
പിന്നെ വെച്ചാൽ അവരൊക്കെ ഇവിടെ അടുത്ത് തന്നെയാണ്, പറപ്പൂര് എന്ന് പറഞ്ഞ സ്ഥലത്തും പിന്നെ അതുപോലെ പൂമലയിൽ തന്നെയാണ് വീട്ടുകാരുള്ളത്.
ആ, പറപ്പൂര്. ആ, പോവും. അതെ അല്ലേ? ആ ആ ആ ആ.
പിന്നെ വെച്ചാൽ ഞങ്ങൾ തലേ ദിവസമാണ് കുർബാനയ്ക്ക് പോകുന്നത്.
ഓ
ഒരു 11:30-ക്കാണ് കുർബാന.
പോവും.
അപ്പോൾ പുലർച്ചെ വരും. പിന്നെ നമ്മൾ അപ്പം ഒന്നെങ്കിൽ ചിക്കൻ വേണ്ടവർക്ക് chickencurry, അല്ലെങ്കിൽ ബീഫ് കറിയായിട്ട് വേണ്ടവർക്ക് തേങ്ങാപ്പാൽ ചേർത്തിട്ട് അങ്ങനെ ചെയ്യാം.
ചിക്കൻ. ഓ, അങ്ങനെയും ചെയ്യാം.
അപ്പം ഇനി ഞാൻ ചിക്കൻ ഇനി ആഡ് ചെയ്യാം.
ചിക്കൻ ആഡ് ചെയ്യാം. ഇതിൽ നമ്മൾ വെള്ളം ഒഴിക്കുമോ?
ഇല്ല, വെള്ളം ഒഴിക്കില്ല.
വെള്ളം
ഇല്ല അല്ലേ?
നമ്മൾ നല്ലപോലെ ഒന്ന് ഇളക്കി ഇളക്കി വരുമ്പോൾ ആ ചിക്കൻ്റെ വെള്ളം കുറേശ്ശെ വരുമല്ലോ.
ഇളക്കി മിക്സ് ഇറങ്ങും. ഓക്കെ.
അപ്പം തീ കുറച്ച് വെച്ചിട്ട് മൂടി വയ്ക്കും.
ആ,
അപ്പം പിന്നെ അത് കുറേശ്ശെ ഒരു മസാല പിടിക്കുന്ന വരെ നമ്മളൊന്ന് ഇളക്കി ആക്കും.
മസാല നന്നായി പിടിച്ച്, നന്നായി പിടിച്ച ശേഷം അല്ലേ? ചിക്കൻ ഏകദേശം ആയി തോന്നുന്നു അല്ലേ?
നമ്മളിനിപ്പം അടുത്തായിട്ട് വെക്കാൻ പോകുന്ന ഡിഷ് എന്ന് പറയുന്നത് മീൻ കറിയാണ്. അപ്പം ഇതിനകത്ത് നമ്മൾ മീൻ കേര എന്ന് പറഞ്ഞ മീനാണ് മേടിച്ചിരിക്കുന്നത്.
അതെ. ആ,
അപ്പം നമ്മൾ 1.5 കിലോയോളം മീനെടുത്തു.
ഇനി എടുത്തിട്ടുണ്ട്,
ഇതപ്പോൾ നമ്മൾ ഇതുപോലെ തന്നെ ഉപ്പിട്ടിട്ട് കഴുകി വാർത്ത് വെച്ചിട്ട് വെള്ളമൊക്കെ ഒന്ന് പോയി കഴിഞ്ഞിട്ട് നമ്മൾ വെച്ചിരിക്കുന്നതാണ്.
റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
ഇപ്പം നമ്മൾ മൺചട്ടിയിലാണ് ഞങ്ങളിവിടെ എല്ലാ പ്രാവശ്യവും മൺചട്ടിയിലേ വെക്കാറുള്ളൂ.
മൺചട്ടിയിലാണ് ഉണ്ടാക്കണേ അല്ലേ? ഉണ്ടാക്കണത്. ഓക്കെ.
നമ്മൾ ആദ്യമേ തീ അടുപ്പ് കത്തിച്ചു.
അടുപ്പ് കത്തിച്ചു.
പിന്നെ നമ്മൾ കടുക് ഇടുന്നു.
ആദ്യം കടുക് പൊട്ടിക്കുന്നു. വെളിച്ചെണ്ണ
വെളിച്ചെണ്ണ ഒഴിച്ചു.
ഒഴിച്ചിട്ടുണ്ട്. ആ, ഓക്കെ.
അപ്പോൾ അത് ഓൾറെഡി ചൂടായിട്ടുണ്ട്.
കടുക്
കടുക് പൊട്ടിച്ചു.
പൊട്ടി.
പിന്നെ നമ്മൾ
ഇതെന്താ? ഉലുവ.
ഉലുവ, ഉലുവ നമ്മൾ ചേർത്തു.
ആ ആ, ഉലുവായി.
പിന്നെ നമ്മൾ അത് രണ്ടും പൊട്ടിക്കഴിഞ്ഞതിന് ശേഷം
വെളിച്ചെണ്ണ വെള്ളം.
ഇഞ്ചി, വെളുത്തുള്ളി, വെളുത്തുള്ളിയാണ്.
ഇഞ്ചി, വെളുത്തുള്ളി, ഇഞ്ചി വെളുത്തുള്ളി എടുത്തു.
ആ,
പച്ചമുളക് വേണമെങ്കിൽ ഒരു 2 കഷ്ണം കീറി ഇടാവുന്നതാണ്.
വേണമെങ്കിൽ ഇടാം,
നമ്മൾ ഇതൊന്ന് നല്ലതുപോലെ ഒന്ന് മൂക്കണം, അതിൻ്റെ പച്ചച്ചുവയൊക്കെ ഒന്ന് മാറണം.
മാറാൻ വേണ്ടിയിട്ട്. ഇത് നമ്മൾ എന്ത് മീൻ കറി വെക്കുന്നത്?
നമ്മൾ കോട്ടയം സ്റ്റൈൽ മീൻ കറി പോലെ കൊടംപുളി ഇട്ടിട്ട് വറ്റിച്ചിട്ട്,
കൊടംപുളി ഇട്ടിട്ടാണോ? കൊടംപുളി. ആ ആ. മുളകിട്ട മീൻ അതാണോ? അല്ല.
മുളക് നല്ല കൊടംപുളി ഇട്ടിട്ട് നമ്മൾ തേങ്ങാപ്പാൽ ഒഴിക്കില്ല, അല്ലാണ്ട് മുളക് ഇട്ടിട്ട് അതന്നെ മുളക് നല്ലപോലെ പറ്റിച്ചിട്ട് അങ്ങനെ.
ആ, ഒഴിക്കില്ല. ആ, പറ്റില്ല. ആ,
ഓക്കെ, ഇത് ഏകദേശം മൂത്ത് കഴിഞ്ഞു. അപ്പം ഇതിനകത്തേക്ക് നമ്മളൊരു 3 ടീസ്പൂൺ, കാരണം ഇവിടെ എല്ലാവർക്കും മീനിന് ഇത്തിരി നല്ലപോലെ മുളക് വേണം.
മുളക് പൊടി അല്ലേ? മുളക് ആവശ്യമാണ്. ആ,
അതേപോലെ ഇത്തിരി പുളി, കൊടംപുളി, പുളിയും ഇത്തിരി നല്ലപോലെ കൂട്ടുന്ന വേണമെന്ന് നിർബന്ധമുണ്ട്.
മുളക് പൊടി
അപ്പം നമ്മളിത് നല്ലപോലെ ഒന്ന് മൂപ്പിക്കുകയാണ്. ഇതിപ്പം മൂത്തില്ലെങ്കിൽ നമുക്ക് കറിക്കൊരു ടേസ്റ്റ് ഉണ്ടാവില്ല.
ടേസ്റ്റ് ഉണ്ടാവില്ല.
അപ്പം നല്ലപോലെ മൂത്തിട്ട് നമ്മൾ കറിവേപ്പില ഇട്ടു. ഓക്കെ, അപ്പം ഇതൊന്ന് ആയി കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇനി മീനിനാവശ്യമായ വെള്ളം ചേർക്കുകയാണ്.
ആ,
അപ്പം നമ്മളിതൊരു 1.5 ഗ്ലാസ് വെള്ളമാണ് എടുത്തിരിക്കുന്നത്. അപ്പം ഇത് നല്ലതുപോലെ
തിളക്കേണ്ടി വരും അല്ലേ?
തിളയ്ക്കണം.
ആ,
ഇതിനകത്തേക്ക് പിന്നെ നമ്മൾ കൊടംപുളി ഇതിനകത്തേക്ക് ഇങ്ങനെ തന്നെ ഡയറക്റ്റ് ഇടുകയാണ് ചെയ്യുന്നത്.
ഇതാണ് നമ്മുടെ കൊടംപുളി. ആ ആ ആ, തിളച്ച് ആ മീനെ ആഡ് ചെയ്യും.
ഇത് നല്ലപോലെ തിളയ്ക്കുമ്പം നമ്മൾ മീൻ ചേർക്കും.
കല്ലുപ്പാണ് തോന്നുന്നല്ലേ അത്? ആ, യൂസ് ചെയ്യണത്.
കല്ലുപ്പാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്.
ആ,
കുറച്ചിടും, പിന്നെ വേണം എന്ന് തോന്നിയാൽ നമുക്ക് പിന്നെ ചേർക്കാവുന്നതാണ്.
ചേർത്താൽ മതിയല്ലോ.
കൂടിപ്പോയി കഴിഞ്ഞിട്ട് പിന്നെ നമുക്കത് കുറയ്ക്കാൻ ബുദ്ധിമുട്ടല്ലേ.
അതെ അതെ,
അതുപോലെ മീനും ഇതുപോലെ തിളച്ചുകൊണ്ടിരിക്കണം.
തിളച്ച്
അപ്പോൾ നമ്മളിത് പതുക്കെ ഇളക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ അതൊക്കെ ഉടഞ്ഞു പോകും.
ഉടഞ്ഞു പോവില്ലേ?
അപ്പോൾ ഇത് നല്ലപോലെ വറ്റി നല്ലപോലെ കുറുകി, നല്ലപോലെ ഇങ്ങനെ കുറുകിയിരിക്കും അങ്ങനെ.
ഇത് ഗ്രേവി ഉണ്ടാവോ? ആ ആ ആ, ചാറല്ല, ചെറിയ രീതിയിൽ.
അല്ലാണ്ട് നമുക്കങ്ങനെ ചാറായിട്ട് ഒഴിച്ച് അങ്ങനെയല്ല, ചെറിയൊരു ചാറ്. നമ്മളിപ്പോൾ ഇനിയിപ്പോൾ ഉണ്ടാക്കാൻ പോകുന്ന അടുത്ത ഡിഷ് പോർക്കാണ്. അപ്പം നമ്മളിവിടെ 3 കിലോ പോർക്കാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിനകത്തേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ വെച്ചാൽ കറിവേപ്പില, ഇതിനകത്തേക്ക് നമ്മൾ ഉള്ളിയാണ് ചതച്ചിടുന്നത്. ഉള്ളി, ഇഞ്ചി, പിന്നെ മല്ലിപ്പൊടി, മുളക് പൊടി, അതുപോലെ ഗരം മസാല, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്. അപ്പോൾ ഇതെല്ലാം ചൂടാക്കാതെ തന്നെ നമ്മൾ ഡയറക്റ്റ് കുക്കറിനകത്തേക്ക് ഇടുവാണ്.
എന്നിട്ട് ആവശ്യത്തിന് കറിവേപ്പില ഇട്ടു. ഓക്കെ. പിന്നെ ഇതെല്ലാം നമ്മൾ പച്ചയോടുകൂടി തന്നെയാണ് ഇടുന്നത്. 1 ടീസ്പൂൺ മുളക് പൊടി, പിന്നെ മല്ലിപ്പൊടി ഇതുപോലെ തന്നെ ഒരു 3/4 ടീസ്പൂൺ മതി, അതിൻ്റെ അത്രയും വേണ്ട. പിന്നെ ഗരം മസാല ഇതുപോലെ തന്നെ ഒരു ഹാഫ് എടുത്താലും മതി. പിന്നെ നമ്മൾ ഇതിനകത്തേക്ക് ഇത്തിരി കല്ലുപ്പ് കൂടെ ചേർത്തു. ഉപ്പ് പിന്നെ നമുക്ക് ആവശ്യത്തിന് ചേർക്കാവുന്നതാണ്. എന്നിട്ട് നമ്മളത് നല്ലപോലെ നമ്മൾ കൈ ഉപയോഗിച്ചിട്ട് തന്നെ ഒന്ന് തിരുമ്മി നമ്മളൊന്നൊന്ന് സെറ്റ് ചെയ്യണം. എന്നിട്ട് വേണം നമുക്കത് ഗ്യാസിലേക്ക് അടുപ്പിലേക്ക് വെക്കാനായിട്ട്. അപ്പോൾ അടുപ്പിൽ വയ്ക്കുമ്പം ഒരൊറ്റ വിസിൽ മതി. അതിന് ശേഷം പിന്നെ നമ്മൾ സബോളയും പിന്നെ ഇപ്പോൾ ചേരുവകൾ പോരാ എന്നുണ്ടെങ്കിൽ നമ്മളതും കൂടി ഇട്ട് നല്ലതുപോലെ വഴറ്റും. അപ്പോൾ ഇത് നമുക്ക് നല്ലപോലെ ഒന്ന് തിരുമ്മി പിടിപ്പിക്കാം. മോര് കറി, അടുത്തത് തോരൻ.
അപ്പോൾ നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
തീർച്ചയായിട്ടും
ആദ്യം ബീഫ് തന്നെ എടുക്കാം. നന്നായി വെന്തിട്ടുണ്ട്, നല്ല മണമുണ്ട്. മസാല പിടിച്ചിട്ട് നോക്കാം. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ, നന്നായി, വെറുതെ പറയല്ല, നന്നായിട്ടുണ്ട്. പോർക്ക് നോക്കാം. കായിട്ടുണ്ട് അല്ലേ? പോർക്കിൽ കായിട്ടുണ്ട്.
കായിട്ടുണ്ട്.
സൂപ്പർ, ഒന്നും പറയാല്ലേ. മീൻ ഭയങ്കര ഇഷ്ടമാണ്.
മീൻ.
കേരമാണല്ലേ മീൻ?
അതെ അതെ, മീനിൻ്റെ ചാറിനായിരിക്കും ഒന്നും കൂടി ടേസ്റ്റ്.
നന്നായിട്ടുണ്ട് ടേസ്റ്റ്. അതെ അതെ, ഓക്കെ. എല്ലാം ഓരോന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ചിക്കൻ ഒരു നാടൻ സ്റ്റൈലുണ്ട്, നന്നായിട്ടുണ്ട്. മീൻ കറി അല്ലേ? ഒന്നും പറയാനില്ല, വെറുതെ അല്ല കേട്ടോ പറയണത്, സൂപ്പറായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഈസ്റ്റർ ആശംസകൾ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറക്കാതെ എല്ലാം സ്കിപ്പ് ചെയ്യാതെ കാണുക. Okay, bye. കുറച്ചു നേരം ഒരുപാട് കാര്യങ്ങൾ. അപ്പോൾ ഹാപ്പി ഈസ്റ്റർ.